അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി. പുതിയ കെട്ടിട നിർമ്മാണത്തിന് മുന്നോടിയായുള്ള കെട്ടിടം പൊളിക്കലായിരുന്നു പ്രതിസന്ധിയിൽ. ഹൈക്കോടതി വരെ എത്തിയ പ്രശ്നം സംബന്ധിച്ച അനിശ്ചിതത്വമാണ് നീങ്ങിയത്. 6 വർഷം മുൻപ് പുതിയ ഹയർ സെക്കൻഡറി കെട്ടിടത്തിന് തുക അനുവദിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാത്ത സാഹചര്യത്തിലാണ് പിടിഎ നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ കെട്ടിടം നിർമ്മിക്കേണ്ട സ്ഥലത്തെ എൽപി സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയാൽ മാത്രമേ പദ്ധതി തുടങ്ങാനാകൂ എന്നതായിരുന്നു വെല്ലുവിളി. പൊളിച്ചു നീക്കൽ നടപടി പിന്നെയും വൈകിയതോടെ കോടതി ഉത്തരവ് പോലും നഗരസഭ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണവുമായി 2 ആഴ്ച മുൻപ് പിടിഎ രംഗത്തെത്തി. പുതിയ കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലത്തെ പഴയ കെട്ടിടങ്ങൾ പൊളിക്കുന്നത് വൈകിപ്പിക്കുകയാണെന്നും ആരോപണം. കെട്ടിടം പൊളിക്കാൻ നഗരസഭ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും പൊളിച്ചു നീക്കൽ നാമമാത്രമായി മാറിയെന്നായിരുന്നു പരാതി. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്നും ഇതിനുശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയൂ എന്നും നിർമ്മാണ ഏജൻസിയായ കില പല ഘട്ടങ്ങളിലായി നഗരസഭയ്ക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് കരാറുകാരൻ കെട്ടിടങ്ങൾ പൂർണ്ണമായി പൊളിച്ചു നീക്കിയത്. ഇനി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങാം.